കണ്ണന്റെ പിറന്നാൾ ആഘോഷമാക്കാൻ ഒരുങ്ങി ഗുരുപവനപുരി. ഞായറാഴ്ച അഷ്ടമിരോഹിണി. ഗുരുവായൂരിൽ നാൽപ്പതിനായിരം പേർക്ക് സദ്യ ഒരുക്കും. ചിങ്ങമാസത്തിലെ അവസാനത്തെ ഞായറാഴ്ചയായതിനാൽ ഇരുന്നൂറിലേറെ കല്യാണങ്ങളും ഷീട്ടാക്കിയിട്ടുണ്ട്. പുലർച്ചെ നാലു മുതൽ വിവാഹ ചടങ്ങുകൾ തുടങ്ങും. അഞ്ചു പ്രത്യേക മണ്ഡപങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഞായറാഴ്ചയായതിനാലുള്ള തിരക്ക് കണക്കിലെടുത്തുള്ള ക്രമീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളതെന്ന് ദേവസ്വം ചെയർമാൻ വി കെ വിജയൻ അറിയിച്ചു. പിറന്നാൾ സദ്യ ഇക്കുറി നാൽപ്പതിനായിരം പേർക്ക് ഒരുക്കിയിട്ടുണ്ട്. തെക്കേ നടയിലെ ശ്രീ ഗുരുവായൂരപ്പൻ ഹാളിലും പടിഞ്ഞാറേ നടയിലെ അന്നലക്ഷ്മി ഹാളിലുമായി ഒരേ സമയം രണ്ടായിരത്തിലേറെ പേർക്ക് ഭക്ഷണം കഴിക്കാം. അപ്പം മുൻകൂർ ഷീട്ടാക്കാവുന്നതാണ്. ഭക്തർക്കായി ഏഴേകാൽ ലക്ഷം രൂപയുടെ ഉണ്ണിയപ്പം തയ്യാറാക്കും. രണ്ട് അപ്പം വീതമുള്ള ഒരു ഷീട്ടിന് മുപ്പത്തഞ്ച് രൂപയാണ് നിരക്ക്. എട്ട് ലക്ഷം രൂപയുടെ പാൽപ്പായസവും തയ്യാറാക്കും. അഷ്ടമിരോഹിണി ആഘോഷങ്ങൾക്കായി ദേവസ്വം മുപ്പത്തെട്ട് ദശാംശം നാല് ഏഴ് ലക്ഷം രൂപയാണ് വകയിരുത്തിയത്. അഷ്ടമിരോഹിണി ദിവസം രാവിലെ ആറു മുതൽ ഉച്ചയ്ക്ക് രണ്ടു വരെ വി ഐ പി പ്രത്യേക ദർശനമുണ്ടാകില്ല. കിഴക്കേ നടയിലെ പൊതുവരി പൂന്താനം ഹാളിൽ നിന്നും ആരംഭിക്കും. നിർമാല്യം മുതൽ ഭക്തരെ കൊടിമരം വഴി നേരെ നാലമ്പലത്തിലേക്ക് പ്രവേശിപ്പിക്കും. മുതിർന്ന പൗരന്മാർക്കുള്ള ദർശനം രാവിലെ നാലര മുതൽ അഞ്ചര വരെയും വൈകിട്ട് അഞ്ചു മുതൽ ആറു വരെയുമാണ്. തദ്ദേശീയർക്ക് നിലവിൽ അനുവദിക്കപ്പെട്ട സമയത്ത് ദർശനം നടത്താം. ക്ഷേത്രത്തിൽ രാവിലെ കാഴ്ചശീവേലിക്ക് പെരുവനം കുട്ടന്മാരാരുടെ മേളവും വൈകിട്ട് കാഴ്ചശീവേലിക്കും രാത്രി വിളക്കെഴുന്നള്ളിപ്പിനും വൈക്കം ചന്ദ്രന്റെ പഞ്ചവാദ്യവും ഉണ്ടാകും. വൈകിട്ട് അഞ്ചിന് മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ ദേവസ്വത്തിന്റെ ക്ഷേത്രകലാപുരസ്കാരം കലാമണ്ഡലം പെരിങ്ങോട് ചന്ദ്രന് മന്ത്രി വി എൻ വാസവൻ സമ്മാനിക്കും. ചടങ്ങിന് ശേഷം പെരിങ്ങോട് ചന്ദ്രൻ നയിക്കുന്ന ഒന്നര മണിക്കൂർ പഞ്ചവാദ്യവുമുണ്ടാകും.